പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 18ഉം 19ഉം തിരുവചനം. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ സത്യവചനമാണ് ഇപ്പം നമ്മൾ വായിച്ചു കേട്ടത്. ഇന്ന് ഈ വചനം പറഞ്ഞ് ഒരു വിടുതൽ ശുശ്രൂഷയിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോകുന്നത്. കർത്താവ് വലിയൊരവസരം നമുക്ക് തന്നിരിക്കുക. ഈ മീഡിയയിലൂടെ ഈ ശുശ്രൂഷകൾ കാണുന്ന, കേൾക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന ഓരോ മകൻ്റെ മകളുടെ മേല്, കുടുംബങ്ങളുടെ മേല്, സമൂഹങ്ങളുടെ മേല് കർത്താവിൻ്റെ ശക്തമായിട്ടുള്ള ഒരു വിടുതൽ സംഭവിക്കുന്ന സമയം കൂടിയാണ് ഇത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അച്ഛൻ കാണുന്നത് ഈ ശുശ്രൂഷകളിലൂടെയൊക്കെ നമ്മുടെ ഇന്ന് കുടുംബങ്ങളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ മിനിസ്ട്രി മേഖലകൾ, ജോലി മേഖലകൾ, പഠന മേഖലകൾ, ബിസിനസ് മേഖലകൾ, നമ്മൾ ഇന്ന് വ്യാപരിക്കുന്ന ഏത് മേഖലകൾ നോക്കിക്കോ പ്രിയപ്പെട്ടവരെ, ധ്യാനങ്ങളിലും കൺവെൻഷനുകളിലൊക്കെ അച്ഛൻ ഇന്ന് കണ്ടുമുട്ടുന്ന ഒന്ന്, സാത്താൻ ഇങ്ങനെ ആധിപത്യം പുലർത്തി വാഴുന്ന, അവൻ ആധിപത്യം പുലർത്തി അവൻ്റെ സ്വാധീനങ്ങളിൽ പെട്ട് തകർന്ന കുടുംബങ്ങൾ, വ്യക്തികളെ പ്രിയപ്പെട്ടവരെ ഓരോ ധ്യാനങ്ങളിൽ കൺവെൻഷനുകളുടെ ഇടയിൽ കണ്ടുമുട്ടാറുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് വരാറുണ്ട്. പൈശാചികമായ സ്വാധീനങ്ങളിൽ പെട്ടുകഴിയുന്ന ചില വ്യക്തികൾ പ്രിയപ്പെട്ടവരെ, ചില സ്ഥലങ്ങൾ, ചില സ്ഥാപനങ്ങൾ, ചില ഭവനങ്ങൾ ഇതാ സാത്താൻ ആധിപത്യം പുലർത്തി അവനിങ്ങനെ ഇതാ വാഴുന്ന, അവൻ സ്വാധീനം ചെലുത്തി നിലകൊള്ളുന്ന ഇതാ ചില സംഭവങ്ങൾ അച്ഛൻ കാണാനായിട്ട് ഇടവന്നു പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഒരു തിന്മയ്ക്കും നമ്മുടെ മേൽ ആധിപത്യം പുലർത്താൻ പറ്റില്ല. ഈശോ പറഞ്ഞില്ലേ, ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. ആരാണ് നമ്മുടെ ശത്രു? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ശത്രു സാത്താനാണ്.
നമ്മുടെ ശത്രു എന്ന് പറയുന്നത് പിശാചാണ്. ഇന്ന് ഏതെങ്കിലും വിധത്തിൽ വ്യക്തിപരമായിട്ട് നോക്കിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബത്തിലേക്ക് നോക്കിക്കോ, ചില സമൂഹത്തിലേക്ക് നോക്കിക്കോ, ചില ജോലി മേഖലകൾ, ചില സ്ഥാപനങ്ങൾ നോക്കിക്കോ, ചില സ്ഥലങ്ങൾ ഇവനിങ്ങനെ ആധിപത്യം പുലർത്തി ഇവന്റെ ആധിപത്യത്തിലാക്കി അതുവഴി കുടുംബങ്ങൾ, വ്യക്തികൾ കരകയറാൻ പറ്റാത്ത വിധത്തിൽ തകർന്നടിഞ്ഞ അനേക സംഭവങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാണുവാൻ, കേൾക്കുവാൻ, അറിയാൻ ഇടവന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ പ്രാർത്ഥിക്കാനായിട്ട് വന്നത് അച്ഛൻ ഓർക്കുന്നുണ്ട്. ധ്യാനങ്ങളിൽ, കൺവെൻഷനുകളിൽ, ഈ മേഖലകളിൽ നിന്നൊരു വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു വന്ന മക്കളെ അച്ഛനറിയാം. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ, അവൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോകുന്ന നമ്മുടെ മക്കൾ പോലും ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ട മക്കളും പ്രാർത്ഥിക്കാം. ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വീട് നീ കാണണം, നിന്റെ ഭവനത്തെ നീ ഇപ്പൊ കാണണം, നിന്റെ കൃഷിഭൂമിയെ നീ കാണണം, നിന്റെ ബിസിനസ് മേഖലകളെ, സ്ഥാപനങ്ങളെ നീ കാണണം, നിന്റെ കുടുംബത്തിലുള്ളവരെ, നിന്റെ പ്രിയപ്പെട്ടവരെ നീ കാണണം.
ആമേൻ.
നിന്റെ മക്കളുടെ പഠനങ്ങൾ വഴിമുട്ടിപ്പോയതിന്റെ പിന്നിലുള്ള കാരണം നീ കാണണം.
യേശുവേ,
യുവതി യുവാക്കന്മാർ ഇന്ന് സാത്താൻ സേവയ്ക്കും സൈത്താനിക് വർഷിപ്പിനും ബ്ലാക്ക് മാസിനും അടിമപ്പെട്ട് കഴിയുന്നൊരു കാര്യം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയണം.
ഓ ഓ യേശുവേ,
നമ്മുടെ കർത്താവല്ലേ എല്ലാത്തിൻ്റെയും ആധിപത്യം.
ആമേൻ.
അവന് മാത്രമാണ് സാത്താന്റെ മേൽ ആധിപത്യമുള്ളത്.
ഓ യേശുവേ,
അവനിലൂടെ സാത്താന്റെ തല തകർത്ത് ദൈവമക്കളെ വിടുവിപ്പിക്കാനുള്ള ഒരു ശുശ്രൂഷയാണ് കർത്താവ് ഈ കാലഘട്ടത്തിൽ അച്ഛനെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ട മക്കളും ഈ ശുശ്രൂഷ സംബന്ധിക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കണം.
ഓ കർത്താവേ, ഓ പ്രാർത്ഥിക്കുന്നു
നീ പ്രാർത്ഥിക്കണം. ഇന്ന് ഏതെങ്കിലും വിധത്തിൽ നിന്റെ മേൽ പൈശാചികമായ സ്വാധീനങ്ങളുണ്ടോ?
ആമേൻ.
പൈശാചിക സ്വാധീനമെന്ന് പറയുമ്പോൾ പാപത്തിന്റെ സ്വാധീനമാകാം, ലഹരി വസ്തുക്കളുടെ സ്വാധീനമാകാം, ശത്രുത ഭിന്നതയുടെ സ്വാധീനമാകാം.
യേശുവേ, കർത്താവേ,
ഇത് പൈശാചികമായിട്ട് ഇന്ന് അതിൽ നിന്ന് വിടുതൽ കിട്ടാത്ത അവസ്ഥയിലാണോ നീ ഇന്ന്?
ആമേൻ.
നിന്റെ സ്ഥാപനം ഇന്ന് ഏതെങ്കിലും വിധത്തിൽ അവനാധിപത്യം പുലർത്തി മുന്നോട്ട് പോകാൻ പറ്റാത്ത ബിസിനസ് മേഖലകൾ അടഞ്ഞു പോയിട്ടുണ്ടോ? കൃഷി മേഖലകൾ അടഞ്ഞു പോയിട്ടുണ്ടോ?
യേശുവേ, ഓ കർത്താവേ,
മക്കളുടെ പഠന മേഖലകൾ അടഞ്ഞു പോയിട്ടുണ്ടോ?
ഹല്ലേലൂയ,
നമ്മൾ പ്രാർത്ഥിക്കുക. ഇപ്പോ കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നമ്മളിപ്പോ പ്രാർത്ഥിക്കുക.
ആമേൻ. ഓ കർത്താവേ, എന്റെ യേശുവേ,
കരുണ കാണിക്കണമേ, ദൈവജനത്തോട് കരുണ കാണിക്കണമേ.
ഓ കർത്താവേ,
കർത്താവേ, സാത്താൻ സേവയ്ക്കും മന്ത്രവാദ കൂടോത്ര ശക്തികൾക്കും ബ്ലാക്ക് മാസിനും പൈശാചിക പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെട്ട് കഴിയുന്ന വ്യക്തികളോട്, പ്രസ്ഥാനങ്ങളോട് കരുണ കാണിക്കണമേ.
ഹല്ലേലൂയ. യേശുവേ, ഓ കർത്താവേ, ഈശോ, ഈശോ, ആമേൻ.
മുറിവേറ്റ കരമുയർത്തണമേ. അതിന്റെ സ്വാധീനത്തിൽപ്പെട്ട മക്കളോട് ഇപ്പൊ നിന്റെ കരുണ വർഷിക്കണമേ.
യേശുവേ, ഓ ആമേൻ,
കുടുംബങ്ങളോട് കരുണ കാണിക്കണമേ.
ആമേൻ, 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 ആമേൻ.
വ്യക്തികളോട് കരുണ കാണിക്കണമേ. കർത്താവായ യേശുവേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇവരുടെ പൂർവീകരിലൂടെ, ഇവരുടെ മാതാപിതാക്കളിലൂടെ, ഇവരുടെ മക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, ശത്രുക്കളിലൂടെ, അയൽവാസികളിലൂടെ, ജീവിതത്തിന്റെ കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള സാത്താന്റെ ആധിപത്യങ്ങളെ, തിന്മയുടെ അരൂപികളെ, പൈശാചിക സ്വാധീനങ്ങളെ, സൈറ്റാനിക് സ്വാധീനങ്ങളെ, ബ്ലാക്ക് മാസിന്റെ സ്വാധീനങ്ങളെ, മന്ത്രവാദ കൂടോത്ര ആഭിചാര സ്വാധീന ശക്തികളെ ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്റ്റ് വികാരിയോട് ചേർന്ന്, സകല വിശുദ്ധ മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന്, മാർപ്പാപ്പയുടെ ആത്മീയ അധികാരത്തോട് ശുശ്രൂഷയോട് ചേർന്ന്, മെത്രാൻ സംഘങ്ങളോട് കൂട്ടായ്മയോട് ചേർന്ന്, ഓ ദൈവമേ, നൂറ്റാണ്ടുകളുടെ ആത്മീയ പാരമ്പര്യമുള്ള ബെനഡിക്റ്റൈൻ സഭയോട് ഞങ്ങളുടെ അധികാരികളോട് ചേർന്ന്, വൈദിക കൂട്ടായ്മയോട് ചേർന്ന്, അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യ അധികാരത്താൽ ആ മേഖലകളെ, അവന്റെ സ്വാധീനങ്ങളെ, അടിമത്തങ്ങളെ എന്നേക്കുമായി ഇതാ ഞാൻ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു.
ഓ യേശുവേ, യേശുവേ, ഈശോ, ഈശോ, യേശുവേ, ഈശോ, ഓ കർത്താവേ, യേശുവേ, ഈശോ, ആമേൻ. യേശുവേ, ഹല്ലേലൂയ, ആമേൻ. പ്രാർത്ഥിക്കുന്നു, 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 ഓ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ആമേൻ. യേശുവേ, ആമേൻ, ആമേൻ, ആമേൻ,
കാൽവരി കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ,
സാത്താന്റെ ആധിപത്യങ്ങൾ തകർന്നടിഞ്ഞു പോകട്ടെ.
ആമേൻ,
അന്ധകാര സ്വാധീനങ്ങൾ ബന്ധിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ, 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 ആമേൻ.
ദൈവജന വിടുതൽ പ്രാപിക്കട്ടെ.
ഓ ആമേൻ, ആമേൻ, ആമേൻ.
സ്ഥലങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവേ, ഓ ആമേൻ.
കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. വ്യക്തികൾ വിടുതൽ പ്രാപിക്കട്ടെ.
ഈശോ,
സാത്താൻ കോട്ടകൾ യേശുവിന്റെ നാമത്തിൽ തകർന്നടിഞ്ഞു പോകട്ടെ.
ആമേൻ, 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 ആമേൻ.
ഹല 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 ഹല.
തകരട്ടെ സാത്താന്റെ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി.
യേശുവേ, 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 യേശുവേ.
വചനമാളെടുത്തെതിർക്കുവിന് യേശുവിൻ നാമത്തിനാ.
ഇപ്പോൾ ഇപ്പോൾ ഇപ്പോ ഇപ്പോ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സാത്താൻ കോട്ടകൾ തകർന്നടിഞ്ഞു വീഴട്ടെ.
തകരട്ടെ സാത്താന്റെ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി.
തിന്മയുടെ ശക്തി, അന്ധകാര ശക്തി ബന്ധിക്കപ്പെടട്ടെ.
വചനമാളെടുത്തെതിർക്കുവിന് യേശുവിൻ നാമത്തിനാ.
കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കപ്പെടട്ടെ.
തകരട്ടെ സാത്താന്റെ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി വചനമാളെടുത്തെതിർക്കുവിന് യേശുവിൻ നാമത്തിനാ.
യേശുവേ, കർത്താവേ, ഇപ്പോൾ ഇപ്പോൾ ഇപ്പോ കുടുംബങ്ങളുടെ മേൽ, സ്ഥാപനങ്ങളുടെ മേൽ, വ്യക്തികളുടെ മേല്, പ്രസ്ഥാനങ്ങളുടെ മേല് യേശുവിന്റെ കരം ഉയർത്തപ്പെടുന്നു.
യേശുവേ, ആമേൻ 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 ആമേൻ.
അതിന്റെ സ്വാധീനങ്ങൾ ബന്ധിക്കപ്പെടുന്നു.
ഓ യേശുനാമത്തിൽ ആമേൻ.
അവന്റെ ആധിപത്യങ്ങൾ ബന്ധിക്കപ്പെടുന്നു.
ആമേൻ ആമേൻ.
അവന്റെ സ്വാധീനം വ്യക്തി കുടുംബ സ്ഥലങ്ങളിൽ നിന്ന് ബന്ധിക്കപ്പെടുന്നു.
ഹല്ലേലൂയ ആമേൻ.
തിരിച്ചു വരാനാവാത്ത വിധത്തിൽ നിത്യകൂപത്തിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ.
നിത്യ നരകത്തിലേക്ക് ആട്ടി പായിക്കുന്നു.
തകരട്ടെ സാത്താന്റെ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി.
യേശുവേ, കുടുംബങ്ങളിലേക്ക് കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ, വ്യക്തികൾ വിടുതൽ പ്രാപിക്കട്ടെ, ബിസിനസ് ജോലി മേഖലകൾ വിടുതൽ പ്രാപിക്കട്ടെ, പഠന മേഖലകൾ വിടുതൽ പ്രാപിക്കട്ടെ.
വചനമെതിർക്കുവിന് യേശുവിൻ നാമത്തിനാ. തകരട്ടെ സാത്താന്റെ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി.
യേശുവിന്റെ ജയകോടി ഉയർത്തപ്പെടട്ടെ, ഇപ്പോ വിടുതൽ പ്രാപിക്കട്ടെ, എന്നേക്കുമായി ബന്ധിക്കപ്പെടട്ടെ.
വചനമാളെടുത്തെതിർക്കുവിന് യേശുവിൻ നാമത്തിനാ, യേശുവിൻ നാമത്തിനാ, യേശുവിൻ നാമത്തിനാ, യേശുവിൻ നാമത്തിനാ.
യേശുവേ, ആരാധന ആരാധന. കർത്താവിന്റെ സ്വാധീനം നിറയട്ടെ, യേശുവിന്റെ ശക്തി നിറയട്ടെ. വ്യക്തികളുടെ മേല്, കുടുംബങ്ങളുടെ മേല്, സ്ഥലങ്ങളുടെ മേല്, സ്ഥാപനങ്ങളുടെ മേല്, പ്രസ്ഥാനങ്ങളുടെ മേല് യേശു ശക്തി ആവരിക്കട്ടെ.
യേശുവേ, യേശുവേ, ആമേൻ ആമേൻ.
ദൈവിക ശക്തി ആവരിക്കട്ടെ, ദൈവിക അഭിഷേകം വ്യാപരിക്കട്ടെ, സംരക്ഷണ കോട്ട കെട്ടപ്പെടട്ടെ.
ഓ ശരബല ബരബലബ, ഓ ശരബല ബരബലബ, ഓ ശരബല ബരബലബ.
ആരാധന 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 ആരാധന.
Hallelujah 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 hallelujah.
വിടുതൽ പ്രാപിക്കട്ടെ, വിമോചിപ്പിക്കപ്പെടട്ടെ.
ഈശ്വരാ പരബല ബരബല ബരബല ബരബല.
യേശുവിന്റെ നാമത്താൽ സുരക്ഷിതരായി മാറട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഓ കർത്താവേ, ആമേൻ.